ലെബനനും ഇസ്രായേലും പതിറ്റാണ്ടുകളായി ഔദ്യോഗികമായി യുദ്ധത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനനിൽ ഇസ്രായേൽ അധിനിവേശം നടത്തി. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സും സഖ്യകക്ഷികളായ ക്രിസ്ത്യൻ ലെബനീസ് മിലിഷ്യകളും പിന്നീട് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ട് ഉൾപ്പെടെ ലെബനന്റെ വലിയ ഭാഗങ്ങൾ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഇടയിൽ അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ പിൻവാങ്ങി. അതിനുശേഷവും ഇരുപക്ഷവും ഇടയ്ക്കിടെ വെടിവെപ്പ് നടത്തിയിരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഹിസ്ബുള്ള സ്ഥാപിച്ചത് തന്നെ ഇസ്ലാമിക വിപ്ലവം വ്യാപകമാക്കാനും ലെബനനെ ആക്രമിച്ച ഇസ്രയേലി സേനയ്ക്കെതിരെ പോരാടുന്നതിനുമാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹിസ്ബുള്ള. ദൈവത്തിന്റെ സംഘടന എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. എന്നാൽ ഇസ്രയേലിന് ഇവർ വെറുക്കപ്പെട്ടവരാണ്. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ള രണ്ട് ഇസ്രയേലി സൈനികരെ തട്ടിക്കൊണ്ടുപോയതിനെ തുടർന്ന് തെക്കൻ ലബനനിൽ ഇസ്രായേൽ വീണ്ടും യുദ്ധപ്രഖ്യാപനം നടത്തുകയും തുടർന്നുണ്ടായ സംഘർഷത്തിൽ ആയിരത്തിലധികം ലബനീസ് പൗരന്മാർ കൊല്ലപ്പെടുകയും ചെയ്തു. നാൽപ്പത്തിയൊൻപത് ഇസ്രയേലി സിവിലിയന്മാരും നൂറ്റി ഇരുപത്തിയൊന്ന് സൈനികരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. രണ്ട് വർഷത്തിന് ശേഷം തട്ടിക്കൊണ്ടുപോയ സൈനികരുടെ അവശിഷ്ടങ്ങൾ ഹിസ്ബുള്ള തിരികെ നൽകി. ഇസ്രയേലി ജയിലുകളിലെ ലബനീസ് ഫലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ കൈവശം വെച്ചിരുന്ന തീവ്രവാദികളുടെയും മൃതദേഹങ്ങൾ മോചിപ്പിക്കുന്നതിന് പകരമായി ഇസ്രയേലിന് നൽകേണ്ടി വന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായി ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തതിന് ശേഷമുണ്ടായ പോരാട്ടത്തിൽ ലബനീസ് ഷിയ ഇസ്ലാമിസ്റ്റ് മിലിറ്ററി സംഘടനയായ ഹിസ്ബുള്ളയും പങ്കുചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലബനനുമായുള്ള ഇസ്രയേലിന്റെ അതിർത്തിയിൽ സംഘർഷം കനക്കുകയാണ്. ദിവസങ്ങളായുള്ള സംഘർഷത്തിൽ മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ വൻതോതിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള അഴിച്ചുവിട്ടു. ഇസ്രായേൽ പ്രതിരോധ സേന പീരങ്കികളും വ്യോമാക്രമണങ്ങളും ഉപയോഗിച്ചാണ് ഇതിന് മറുപടി നൽകിയത്. ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആദ്യത്തെ ആക്രമണത്തിലും ഹിസ്ബുള്ളയ്ക്ക് പങ്കുള്ളതായാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഗസയിലെ ഫലസ്തീനികളെ പിന്തുണയ്ക്കുക എന്നതാണ് ഇസ്രയേലുമായുള്ള തങ്ങളുടെ ഇപ്പോഴത്തെ പോരാട്ടമെന്ന് ഹിസ്ബുള്ള പറയുന്നു. സോവിയറ്റ് കാലഘട്ടത്തിലെ കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചു തുടങ്ങിയ രണ്ടായിരത്തി ആറ് മുതൽ ലബനൻ ഗ്രൂപ്പിന്റെ സൈനിക ശേഷി വർദ്ധിച്ചു. ഇന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല പറയുന്നത് തന്റെ ഗ്രൂപ്പിൽ ഒരു ലക്ഷത്തിലധികം പോരാളികളും കരുതൽ പ്രവർത്തകരും ഉണ്ട് എന്നാണ്. ഒരു സമ്പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ ഇസ്രായേലിന്റെ പ്രതിരോധം മറികടക്കാൻ കഴിയുന്നു എന്നും ഒരു ലക്ഷത്തി അൻപതിനായിരം റോക്കറ്റുകളും ഗ്രൂപ്പിന്റെ പക്കലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു എന്നുമാണ്. ഇസ്രായേലും ഹിസ്ബുള്ളയും യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഉണ്ടായതിനേക്കാൾ വളരെ ആഴത്തിൽ പരസ്പരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ പോരാട്ടം നടക്കുന്നത് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലാണ്. ഹിസ്ബുള്ള ഇസ്രയേലിന്റെ മുപ്പത്തഞ്ച് കിലോമീറ്റർ അകത്തേക്ക് വെടിയുതിർത്തിട്ടുണ്ട്. എന്നാൽ ലബനന്റെ വടക്കുഭാഗത്ത് നൂറ്റി ഇരുപത് കിലോമീറ്ററിലധികം പ്രദേശങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചു. ഇസ്രയേലിന്റെ വടക്കൻ ഗ്രാമമായ റമോട്ട് നഫ്താലിയയിലെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ ഗൈഡ് മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായി ബുധനാഴ്ച ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ലഫ്റ്റനന്റ് കേണൽ പീറ്റർ ലബനൽ ഇത് നിഷേധിക്കുകയും ചെയ്തു. ഹിസ്ബുള്ള പോരാട്ടം തുടരാൻ തീരുമാനിച്ചാൽ ബെയ്റൂട്ട് ഗസയായി മാറുമെന്ന് ഡിസംബറിൽ തന്നെ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഹിസ്ബുള്ളയെ ഉന്മൂലനം ചെയ്യുക എന്നത് ഇപ്പോൾ I D F ലക്ഷ്യമല്ല എന്ന ധനമന്ത്രി ബെസാലൻ സ്മോട്രിച്ച് ഈ ആഴ്ച പറഞ്ഞതോടെ വലിയൊരു യുദ്ധഭീഷണി തൽക്കാലത്തേക്കെങ്കിലും മാറിയിരിക്കുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്.